എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന രാധികാമ്മ ആകെപ്പാടെ സങ്കടത്തോടും ദേഷ്യത്തോടും കൂടിയിട്ട് മുറിയിലേക്ക് പോവാണ്. ഈ സമയത്താണ് വരുൺ അങ്ങോട്ടേക്ക് വരുന്നത്. വരുൺ വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഒന്നും പറയണ്ടെന്ന് പറയാ. കാര്യം എന്താന്ന് വെച്ചാൽ പറ. ആ വിജയലക്ഷ്മി ഉണ്ടല്ലോ, അവര് കാരണം എനിക്ക് ഒരു സമാധാനം ഇല്ലെന്ന് പറയണം. കാര്യം എന്താ? അവരെല്ലാം അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു, എന്നെ ഒന്നും മൈൻഡ് ചെയ്തു പോലും ഇല്ല കണ്ണനെന്ന് പറയണം. ഞാൻ ചെന്ന് കഴിഞ്ഞിട്ട് അവൻ എന്നെ കളിയാക്കി വിട്ടെന്ന് പറയാം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അമ്മേ, അവരീ വീട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഗോവിന്ദേട്ടന് അവരോടായിരിക്കും കൂറുകൂടല്. ഇത്രയും കാലം അമ്മ കണ്ണാ കണ്ണാന്ന് വിളിച്ച് പുറകെ നടന്ന് വെറുതെ പോയില്ലേ ചോദിക്കാം. എടാ വരണേ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കലെന്ന് പറയണം. അമ്മ ദേഷ്യം പിടിപ്പിച്ചാണോ? അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അമ്മയ്ക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞാൻ അപ്പോഴേ പറഞ്ഞ ഇവറ്റകളൊന്നും വീട്ടിൽ കയറ്റല്ലെന്ന്. ഇപ്പൊ അമ്മയ്ക്ക് സമാധാനമായല്ലോ. എത്രയും പെട്ടെന്ന് അവരെ ഇവിടുന്ന് അടിച്ചോടിക്കാൻ നോക്ക്, അത് മാത്രം ഒരു പോംവഴിയുള്ളെന്ന് പറയാം. എടാ മോനെ, അങ്ങനെയൊന്നും പെട്ടെന്ന് ഓടിക്കാൻ പറ്റുന്ന കാര്യമില്ല. നീ ഇത് എന്തറിഞ്ഞിട്ടാ വരണേ പറയണേന്ന് ചോദിക്കുക. ഇത് കേട്ടോണ്ട് സത്യദാസ് അങ്ങോട്ട് വന്നു. സത്യദാസ് ചോദിച്ചു, എന്താ കാര്യം ചോദിക്കുക. പിന്നീട് കാര്യങ്ങൾ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സത്യദാസ് പറഞ്ഞു, ആ വിജയലക്ഷ്മി ആളൊരു തീപ്പൊരിയാണ്, അവളെ ചൊറിയുന്ന സൂക്ഷിച്ചു വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാധിക പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇത്രയും കാലം ഞാൻ അവനെ നോക്കിയാനുള്ള കൂലി അവൻ എനിക്ക് തന്നേന്ന് പറയാണ്. ഇത്രയും കാലം ഈ പറയുന്ന അവന്റെ അമ്മയൊന്നും ഇല്ലായിരുന്നല്ലോ, ഇപ്പോഴല്ലേ വന്നേ. എവിടുന്നോ വലിഞ്ഞു കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വെറും കറിവേപ്പിലയായിട്ട് മാറി നിൽക്കേണ്ട ഗതികേട് വന്നെന്ന് പറയാം. സാരമില്ല രാധിക, പോട്ടെ, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. എന്നാലും ഭാസ്കരേട്ടാ, ഇത് കുറച്ച് അന്യായമല്ലേന്ന് ചോദിക്കുക. നല്ല ഒന്നാന്തരം വിഷയമായിട്ട് എല്ലാ പ്രാവശ്യവും അവൻ എന്റെ കയ്യിൽ നിന്നായിരുന്നു കൈനീട്ടം വാങ്ങുന്നേ. ഈ തവണ കണ്ടില്ലേ, ആ വിജയലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങിയിരിക്കുന്നു. എന്നിട്ടോ എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം എന്ന് പറഞ്ഞ് രാധിക അങ്ങോട്ടേക്ക് പോയി. ആ സമയം സത്യദാസിന്റെ അടുത്തേക്ക് വരുൺ ചെന്നു പറഞ്ഞു, ഇപ്പൊ കണ്ടില്ലേ അങ്കിളെ, എന്തൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. ഞാൻ ഈ കാര്യങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞു കഴിയുമ്പോ അമ്മയ്ക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ലായിരുന്നു. ഏറ്റവും ആദ്യം കൊല്ലേണ്ടത് ആരെയാണെന്നറിയോ? ആ ഗോവിന്ദൻ എന്ന് പറയുന്ന എന്റെ ഏട്ടനെ എന്ന് പറയണം. അയാൾ ഈ ഭൂമിയിൽ നിന്ന് പോയാൽ മാത്രമേ ഇവിടെ എന്തേലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ട ഒരു നിമിഷം ആലോചിച്ചിട്ട് സത്യാസ് പറഞ്ഞു, വരട്ടെ, നമുക്ക് സമയമുണ്ട്, നമുക്ക് എന്തേലും ചെയ്യാം, നോക്കട്ടെ എന്നൊക്കെ പറയാണ്. എടുത്തിയാടി ഒന്നും ചെയ്യണ്ട, അതിനുമുമ്പ് പല കാര്യങ്ങളും പ്ലാൻ ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ അന്ന് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഭയങ്കര പടക്കം പൊട്ടിയിലും ആഘോഷമൊക്കെ അതിഗംഭീരമായിട്ട് നടത്തുവാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് രാധികയ്ക്ക് സഹിക്കുവോ? രാധിക അങ്ങോട്ട് മാറി നിൽക്കുവാണ്. ഇത്രയും കാലം ഇല്ലാത്ത ആഘോഷം ആർഭാടമൊക്കെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം വിജയലക്ഷ്മിയുടെ തന്ത്രമാണ്. അവളും ഇവിടെ അറയ്ക്കൽ വീട് കൈയടക്കാനായിട്ട് വന്നിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ താനും തന്റെ മക്കളും പുറത്താവും. അതൊരു കാരണവശാലും പാടില്ല. അതിനുമുമ്പ് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. അവൾ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള തന്ത്രങ്ങളൊക്കെ നോക്കണം. എന്തിനേറെ പറയുന്നു, തന്റെ മോള് പ്രിയ വരെ അവരോടൊപ്പം ചേർന്നിരിക്കുന്നേ.
തന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക ഗോവിന്ദ്. അതൊരു കാരണവശാലും പാടില്ലെന്ന് ഓർക്കുകയാണ്. അങ്ങനെ അവരുടെ ചിരിയും കളിയും സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പം രാധികയ്ക്ക് സഹിച്ചില്ല. ഈ സമയം വിജയലക്ഷ്മി ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു അടിപൊളി വിഷു ആഘോഷിക്കുന്നത്. നേരത്തെ ചെമ്പശ്ശേരിയിലായിരുന്ന സമയത്ത് താനും രഞ്ജുവും കാണും, അല്ലെങ്കിൽ ചില വർഷങ്ങൾ താൻ മാത്രമേ കാണാറുള്ളൂ. പക്ഷെ അന്നൊന്നും ഇങ്ങനെ ആഘോഷമായിട്ട് ഒന്നും നടത്താറൊന്നുമില്ലായിരുന്നു. പടക്കം പൊട്ടിക്കാനോ കമ്പിത്തിരിയും പൂത്തിരിയും കത്തിക്കാനൊന്നും ആരുമില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, മക്കളും കൊച്ചുമക്കളും എന്ന് പറഞ്ഞ പോലെ എല്ലാവരുമായിട്ട് സന്തോഷത്തോടുകൂടി പൂത്തിരിയും കമ്പിത്തിരിയും എല്ലാം കത്തിച്ച് അവരോരോ തമാശകളൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുവാണ്. പോരാത്തിന് കാഞ്ചനയുടെ കാര്യമല്ലേ, കാഞ്ചന എന്തെങ്കിലും ഒരു വളിപ്പുവർത്താനം പറയുകയും ചെയ്യും. ഇത് കേട്ട് കഴിയുമ്പത്തേനും ഗീതും പ്രിയൊക്കെ വെറുതെ വിടുവോ, കാഞ്ചന അവിടെ ഇട്ട് വലിച്ചു കീറുകയും ചെയ്യും. സാധാരണഗതി സംഭവിക്കാറുള്ളത് അങ്ങനെയാ. അയ്യപ്പെണ്ണും ഷിബു എല്ലാവരും അവരോടൊപ്പം കൂടുവാണ്. അങ്ങനെ അവർ കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ച് ആഘോഷിക്കുവാണ്. ആ സമയം മാർഗഴി എന്ത് ചെയ്യുവാണ്, മാർഗഴിയും കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പം അവരെല്ലാരും കൂടെ കൂടിയിട്ട് അങ്ങനെ വിഷു ആഘോഷിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ തണ്ണീർക്കരയിലാണ് വിഷു ആഘോഷിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്യണം, അതിനുവേണ്ടി കുറെ പടക്കവും കമ്പിത്തിരിയും പൂത്തിരിയും എല്ലാം വാങ്ങിച്ചു. പിന്നീട് കുട്ടിപ്പട്ടാളത്തെയും കൂടെ വിളിക്കുകയാണ്. മാർഗഴിയുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ അതാണ്. അവിടെ ആ കോളനിയില് കുറെ കുട്ടികളുണ്ട്. അപ്പൊ അവരെല്ലാം കൂടെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, അതേ നമുക്കൊന്ന് വിഷു ആഘോഷിക്കണ്ടേന്ന് ചോദിക്കാം. പിന്നെ അത് പിന്നെ മാർഗഴിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ഞങ്ങൾ റെഡിയാന്ന് പറയാണ്. പിന്നീട് കുറെ കമ്പിത്തിരിയും പടക്കം എല്ലാം കൂടെ കൊണ്ടുവന്ന് കത്തിക്കാൻ തുടങ്ങി. ഈ സമയം മാർഗഴിയുടെ അമ്മ പവിടം മാറി നിൽക്കുന്നുണ്ടായിരുന്നു. മാർഗഴി എന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്താ ഇങ്ങനെ മാറി നിൽക്കണമെന്ന് ചോദിക്കാം. പിന്നല്ലാതെ മാറി നിൽക്കാതെ ഇതാണോ നീ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞേ? പിന്നല്ലാതെ എല്ലാരും കൂടെ കൂടുമ്പോ പടക്കമൊക്കെ പൊട്ടിച്ച് ഇതൊന്ന് ആഘോഷിക്കാന്ന് പറഞ്ഞാൽ അതൊരു സർപ്രൈസ് തന്നെയല്ലേ. പിന്നെ മനുഷ്യനെ പേടിപ്പിച്ചിട്ടല്ലേ സർപ്രൈസ് നടത്തുന്നേ. പിന്നെ പേടിപ്പിച്ചോ, എല്ലാവരുടെ വീടിന്റെ വാതിൽക്കൊക്കെ കൊണ്ട് നമുക്ക് പടക്കം പൊട്ടിക്കാം, എല്ലാരും എഴുന്നേക്കട്ടെ, എല്ലാരെയും നമുക്ക് ഉണർത്തണമെന്ന് പറയാം. വേണ്ട മാർഗഴി, പിന്നെ വേണ്ട പോലും, എന്റെ അമ്മയല്ലേ മുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് പവിഴത്തെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാണ്. പിന്നീട് കുട്ടിപ്പട്ടാളോ അവരെല്ലാരും കൂടെ കൂടിയിട്ട് അങ്ങനെ അതിഗംഭീര വാക്കുവാണ്. ആ രാത്രി അങ്ങനെ പടക്കം പൊട്ടിച്ചു ആഘോഷിച്ചു. പിന്നീട് അതിനുശേഷം രാത്രിയിൽ എന്ത് ചെയ്യാണ്, മാർഗഴി പവിഴത്തോട് പറഞ്ഞു, അതെ ഇന്ന് രാത്രി ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറയണേ. എന്ത് പ്രോഗ്രാം? അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അമ്മേ, എന്റെ ഡാൻസ് പ്രോഗ്രാം അമ്മയ്ക്കറിയാലോ. ഓ അങ്ങനെ, എന്നാ ശരി, അല്ല ഞാനും വരാന്ന് പറയണേ. വേണ്ടമ്മേ, ഇന്ന് ഞാൻ തന്നെ പോയിക്കോളാം, നമ്മുടെ ശിങ്കിടികളും കൂടെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, മാർഗഴി മൂന്നാലഞ്ച് പേരെയും കൂടെ വിളിച്ചോണ്ട് പോവുകയാണ്. അപ്പം മാർഗഴി ഡാൻസ് കളിക്കുന്ന കാണാനായിട്ട് കുറെ ആൾക്കാർ വരും. അങ്ങനെ വന്നു കഴിയുമ്പോ അവരുടെ പൈസയും അതുപോലെ തന്നെ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റുന്നതാണ് സ്വഭാവം. അത് വെച്ചിട്ട് എന്ത് ചെയ്യണം, അത് മാർഗഴി സ്വന്തമായിട്ട് ഉപയോഗിക്കുകയല്ല ചെയ്യുന്നത്. അത് കൊണ്ടുവന്നിട്ട് ഈ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുകയോ പൈസയായിട്ട് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക ചെയ്യുന്നത്. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഉപകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അടിച്ചു മാറ്റുന്നു, വേറൊരു തൊഴിലില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു മാത്രം. ഡാൻസിന്റെ മറവില് നടത്തുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ എന്ത് ചെയ്യാണ്, മാർഗഴിയും തന്റെ ഫ്രണ്ട്സും കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയിട്ട് പതിവ് പോലെ തന്നെ ഡാൻസും പരിപാടികളൊക്കെ തുടങ്ങി. അതിന്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പേരുടെ മാലയും കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റി. ആ ഈ സമയത്ത് ഒരുത്തൻ കണ്ടത്, ഒരുത്തൻ കണ്ടു കഴിഞ്ഞപ്പോ ദേ അവളെന്റെ മാല അടിച്ചു മാറ്റിയെന്ന് പറയണം. ഇത് കേട്ട പാദ്യം മാർഗഴി ഓടി, കൂടെയുള്ള അവന്മാരും ഓടി.
മാർഗഴിക്ക് ഓട്ടത്തിന് വല്ല കുറവുണ്ടോ? നല്ല ഒന്നാന്തരം ഓട്ടം ഓടിയത്, കൂടെ അവന്മാരും ഓടി. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പുറകെ വന്ന് പിടിക്കാൻ വന്ന് മടുത്തു അവിടെ നിന്നുപോയി. പക്ഷെ മാർഗഴി നിന്നില്ല. മാർഗഴിയും കൂട്ടുകാരും കൂടെ ഓടി. കുറെ ദൂരം കൂടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മാർഗഴി ശ്വാസം വിടുന്നേ. പിന്നീട് തിരിഞ്ഞു നിന്നിട്ട് ചല്ല അവന്മാരെന്തേ കണ്ടില്ലോ എന്ന് ചോദിക്കാം. അവന്മാര് പകുതിക്ക് വെച്ച് നിന്നു പോയെന്ന് പറയണം. നിന്നു പോയോ? അതെ, നമ്മുടെ പുറകെ ഓടിച്ചിട്ട് പിടിക്കാൻ അവന്മാർക്ക് പറ്റുമോന്ന് ചോദിക്കാം. ഇത് കേട്ടവൻ മാർഗ കഴിഞ്ഞു, നല്ല കാര്യം, ഇന്നത്തെ കാര്യത്തിനൊരു തീരുമാനമായെന്ന് പറയണ. പിന്നീട് എന്ത് ചെയ്യണം, തനിക്ക് കിട്ടിയതൊക്കെ എടുത്ത് നോക്കുകയാണ്. മാല ഇതൊക്കെ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. പിന്നീട് പറഞ്ഞു, അല്ല ഞങ്ങൾക്കുള്ളോ നീക്കുള്ള തരാം, ഇതിന്റെ പകുതി വീതം എനിക്കാണ്. കാരണം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഡാൻസ് കളിച്ച ആള് ഞാനല്ലേ, അപ്പൊ ഇത് എനിക്കുള്ളതാന്ന് പറയണം. ഇതിന്റെ പകുതി, ബാക്കി പകുതി നിങ്ങൾക്കുള്ളൂ, നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് എന്നൊക്കെ പറയണം. അങ്ങനെ വീതം വെച്ചൊക്കെ കൊടുത്തതിന് ശേഷം മാർഗഴി തിരികെ പോരുകയാണ്. അപ്പൊ ഇത്ര സമയമായിട്ട് മാർഗഴി ആരാ എന്താ മാർഗഴി അച്ഛനാരാ അങ്ങനെ കുറിച്ചൊന്നും ഇതുവരെയായിട്ടും വെളിപ്പെട്ടിട്ടില്ല. എല്ലാവർക്കും സഹായം ചെയ്യും, ഒരു ഗ്രാമത്തെ മൊത്തം സംരക്ഷിക്കുന്ന പറഞ്ഞാലെ തണ്ണീർക്കരയെ മൊത്തം എല്ലാവർക്കും പ്രിയപ്പെട്ടവളാണ് മാർഗഴി. ഇങ്ങനെ ആടിപ്പാടി നടക്കുന്നു. ആർക്കെന്താ ആവശ്യം വന്നാലും ആ സെക്കൻഡിലെ മാർഗഴി അവിടെ ഓടിയെത്തും. അവർക്ക് വേണ്ടുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും ചെയ്തു കൊടുക്കാൻ മാർഗഴി മുൻപന്തിയിലുണ്ടാകും. അതുകൊണ്ട് മാർഗഴി എല്ലാവർക്കും ഭയങ്കര കാര്യമാണ് താനും. ഈ സമയത്ത് വിഷുവൊക്കെ ആഘോഷിച്ചതിന് ശേഷം പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം വിജയലക്ഷ്മിക്ക് ചായയായിട്ട് ഗീതു അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്ന് വിജയലക്ഷ്മിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദ് വന്നു. ഗോവിന്ദ് വന്നിട്ട് പറഞ്ഞു, ആഹാ അമ്മ രാവിലെ ചായ കുടിച്ച് നല്ല ഉഷാറായല്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പം വിജയലക്ഷ്മി പറഞ്ഞു, പിന്നല്ലാതെ ഇപ്പൊ എനിക്കൊരു അസുഖവും ഇല്ല, ഞാനേ ചെമ്പശ്ശേരിയിലേക്ക് പോയിക്കോട്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, ആ അത് കൊള്ളാലോ, ഇത്തിരി ഒന്ന് തല പോയി കഴിഞ്ഞപ്പോ തന്നെ ചെമ്പശ്ശേരിയിലേക്ക് പോകാനാണെന്ന് ചോദിക്കും. അത് പിന്നെ ഇവിടെ നിന്നാ ശരിയാത്തില്ലെന്ന് പറയാം. എന്ത് ശരിയാത്തില്ലാത്തെ, അമ്മ ഇനി എങ്ങോട്ടേക്കും പോകുന്നില്ല, അമ്മ ഇവിടെ തന്നെയാന്ന് പറയണം. അത് വേണോ ഗോവിന്ദെന്ന് ചോദിക്കണം. അതിനെന്താ കുഴപ്പം, അമ്മയ്ക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഗീത പറഞ്ഞു, അമ്മ ഒരിടത്തേക്കും പോകേണ്ട കാര്യമില്ലെന്ന് പറയണം. ഗോവിന്ദ് പറഞ്ഞു, ഇത്രയും കാലം അമ്മ അവിടെ പോയി തനിച്ച് താമസിച്ചില്ലേ, ഇനിയിപ്പം ഞങ്ങളോടൊപ്പം നല്ല സന്തോഷത്തോടെ കഴിയണം. അമ്മ എങ്ങോട്ട് പോകാനാ, അമ്മ ഇവിടെ കഴിയേണ്ടവളാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിജയലക്ഷ്മിക്ക് സന്തോഷമായി. പിന്നീട് വിജയലക്ഷ്മി അടുത്തേക്ക് ഗോവിന്ദ് ചെന്നിട്ട് ആ താഴെ കസേരയുടെ അടിയിൽ ഇങ്ങനെ താഴ്ഭാഗത്തായിട്ട് ഇരിക്കുവാണ്. അതിനുശേഷം ദേഹത്തേക്ക് കൈ കൊടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതു അങ്ങനെ വന്ന് അവരോരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞോണ്ടിരിക്കണം. ഗോവിന്ദന്റെ പഴയകാല കാര്യങ്ങളൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. ഇത് കേട്ടപ്പോ ഗീതു ഗോവിന്ദനെ കളിയാക്കി ചിരിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, അതെ ഈ തലയൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തൊന്നും മസാജ് ചെയ്ത് തന്നാ നല്ലതാന്ന് പറയണം. മസാജ് ചെയ്ത് തരാനോ? ആര്? ഞാനാ? എന്താ തന്നാല്? അമ്മ നേരത്തെ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നല്ലോ, അമ്മ ഓരോ കഥകളൊക്കെ പറഞ്ഞ് കീർത്തനമൊക്കെ പാടി എന്ത് രസമായിരുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടൻ വിജയലക്ഷ്മി ആ ഓർമ്മകളിലേക്ക് പോവാണ്. അപ്പോഴേക്കാണ് രാധികാമ്മ അങ്ങ് വരുന്നുണ്ട്. രാധികാമ്മയെ കണ്ടത് ഗീതുവിനൊരു തമാശ തോന്നി. ഗീതു എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, വിജയലക്ഷ്മിയോട് പറഞ്ഞു, അമ്മേ അമ്മ ഒരു കാര്യം ചെയ്യാ, ഇങ്ങനെ മടിയിലേക്ക് ഈ തലയെടുത്തങ്ങോട്ട് വെച്ചിട്ട് അതൊക്കെ പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കാൻ പറയാണ്. കണ്ടിട്ടുണ്ടേ മസാജ് ചെയ്ത് കൊടുക്കാൻ അതേന്ന് പറഞ്ഞിട്ട് ആ കൈയെടുത്ത് ഗോവിന്ദന്റെ തലയിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാധികയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. രാധിക നോക്കി നിൽക്കുന്ന സമയത്ത് വിജയലക്ഷ്മി പതുക്കെ ഗോവിന്ദന്റെ തല മസാജൊക്കെ ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുവാണ്. ഇത് കണ്ടപ്പോ രാധികയുടെ സമനില തെറ്റി.
എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. ഇപ്പൊ ഇവന് വിജയലക്ഷ്മിനെ മാത്രം മതി, തന്നെ വേണ്ട. അപ്പൊ താനിവിടെ ആരുമല്ല എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വന്നു. ഇത്ര സ്നേഹം അവരോടുണ്ടായിട്ടാണോ താൻ തന്നോട് ഇത്രയും കാലം ഇവന് അഭിനയമായിരുന്നു സ്നേഹമൊക്കെ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാധിക നിൽക്കുക. ഗീതുവിന് പണി കൊടുക്കാൻ കിട്ടുന്നൊരു അവസരമല്ലേ. ഗീതു വെറുതെ ഇരിക്കോ? ഉറപ്പായിട്ടും ഇരിക്കത്തില്ല. ഗീതു ഇങ്ങനെ നൈസായിട്ട് ഓരോ പണികൾ കൊടുത്തോണ്ടേ ഇരിക്കും. ഇനി രാധികയെ അവിടെ ഇട്ട് വലിച്ചു കീറാൻ പോ അറക്കൽ വീട്ടിൽ നിന്ന്. അവസാനം അവരിറങ്ങി പോണം. അതുവരെ ഇത് തുടരും. ഗീതു വെറുതെ വിടാനായിട്ട് ഉദ്ദേശിക്കില്ല. പോരാത്തിന് ഗോവിന്ദം രാധിക മൈൻഡ് പോലും ചെയ്യില്ല. രാധികാമ്മയ്ക്ക് അവസാനം മനസ്സിലാവും താൻ ഈ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ തന്റെ ജീവനും കൂടെ പോയി കിട്ടുമെന്നുള്ള കാര്യം. വിജയലക്ഷ്മിയോട് ഗോവിന്ദ് കാണിക്കുന്ന സ്നേഹം കാണുമ്പോൾ രാധികയ്ക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം മാർഗഴി ആരാ എന്താ എന്നൊക്കെ വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളായിരിക്കും കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.